മാതൃഭൂമി തൊഴിൽ വാർത്ത 2025 മെയ് 24, വോളിയം 33, ഇഷ്യൂ 30-ലെ തൊഴിലവസരം. NHAI 60 Deputy Manager. National Highways Authority of ഇന്ത്യയിൽ ഡെപ്യൂട്ടി മാനേജർ ടെക്നിക്കൽ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 60 ഒഴിവുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലാണ് ഒഴിവ്. 2025-ലെ ഗേറ്റ് സ്കോർ അടിസ്ഥാനമാക്കിയാണ് നിയമനം. തിരഞ്ഞെടുക്കപ്പെടുന്നവർ രാജ്യത്തെവിടെയും ജോലി ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. ശമ്പളം 56,100 രൂപ മുതൽ 1,77,500 രൂപ. യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം. പ്രായം 30 കവിയരുത്. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത ഇളവ് ലഭിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്നവർ 3 വർഷത്തേക്ക് 5 ലക്ഷം രൂപയുടെ സർവീസ് ബോണ്ട് സമർപ്പിക്കണം. അപേക്ഷ ഓൺലൈനായി അപേക്ഷിക്കണം. ഫോട്ടോ, ഒപ്പ്, സർട്ടിഫിക്കറ്റുകൾ എന്നിവ അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ 9. വിശദവിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനും വെബ്സൈറ്റ് തന്നിട്ടുണ്ട്.